ഇന്ന് ഒരു സ്പെഷ്യൽ വിഭവമാണ്. ഇന്ന് നമ്മുടെ ഡിന്നറാണ്. ഡിന്നറിന് നമുക്ക് എന്തൊക്കെ ചുമയുണ്ട് കേട്ടോ, എന്തൊക്കെ വിഭവങ്ങളാണെന്ന് കാണാം. കണ്ട, നല്ല നാടൻ മീൻ ബ്രാല് വറുത്തത്, നാടൻ കോഴി, നമ്മുടെ എം പി ഐ കേരള സർക്കാർ സംരംഭമായ മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യയുടെ എന്താ പറയുക ലഗോൺ കോഴി, ബ്രോയിലറല്ല ലഗോൺ കോഴി, പിന്നെ നമ്മുടെ കാബേജ് ഉപ്പേരി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ സംഭവങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം അല്ലേ? കഴിച്ചു നോക്കിയാലല്ലേ അതിൻ്റെ രസം അറിയുള്ളൂ. നമുക്ക് തൈറോയിഡൊക്കെ ഉള്ളവർക്ക് കാബേജ് ഉപ്പേരി കഴിക്കാൻ പാടില്ല. തൈറോയിഡൊക്കെ പതിനെട്ടൊക്കെയാണ് നിൽക്കുന്നത്. എന്നാലും തൈറോയ്ഡ് നമുക്ക് കഴിക്കാൻ തോന്നുന്ന സംഭവങ്ങൾ ഇപ്പോഴേ കഴിക്കാൻ പറ്റുള്ളൂ. ആ ഒരു നിവൃത്തി കേടുകൊണ്ട് കഴിച്ചു പോണത്. അപ്പോൾ ഇതൊക്കെ കഴിക്കാനായിട്ട് നിന്നിട്ട് നമ്മൾ എന്താ എന്നൊക്കെയാണ് അല്ലേ? അപ്പോൾ കാബേജ് ഉപ്പേരി എന്താ ടേസ്റ്റ് ഉണ്ട്. ഇതിൽ മുളകുണ്ട്, നല്ല പച്ചമുളക് അല്ലേ? ഞെരടി ഞെരടിയിട്ടൊന്നുമല്ല, തിരുമ്മി തിരുമ്മി ഇങ്ങനെ അതാ ഇങ്ങനെ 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 ആക്കി എന്നിട്ട് സ്വർഗം കണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി എന്താ ചിക്കൻ നാടൻ ചിക്കനായിരുന്നു, പോരാ കുറച്ച് പാടാ. പക്ഷേ നമ്മുടെ കേരള സർക്കാർ സംരംഭമായ എം പി ഐയുടെ ഡക്ക് കറി കെട്ടുണ്ടല്ലോ, അത് ബ്രോയിലറാ ഡക്ക്. അത് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഓർഗാനിക്കാണ് ഭക്ഷണം കൊടുക്കുന്നത്. ഓർഗാനിക് ഫീഡ് കൊടുത്തിട്ട് വളർത്തി വലുതാക്കി അത് ഇറച്ചിക്ക് വേണ്ടി വളർത്തി വലുതാക്കുന്നതാണ്. അപ്പം അത് കാരണം ടേസ്റ്റും നമുക്ക് കുട്ടികൾക്ക് ഹോർമോൺ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ സംഭവമാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്. ഞാൻ താരം താരം എന്താ പറയുക ഒക്കെ കഴിക്കാൻ.
കണ്ടു നോക്കുന്നുണ്ടോ എന്താ ടേസ്റ്റ് എന്ന് പറയുന്നത്? ഇങ്ങനെ ഒരു കഷ്ണം അങ്ങനെ പൊട്ടിക്കുക, അങ്ങനെ തിരുമുക, മഞ്ഞപ്പൊടി മുളക് ഇട്ടിട്ട് നല്ല ടേസ്റ്റായിട്ട് വറുത്തുണ്ട് കേട്ടോ. അത് വേറെ കാര്യം. എനിക്കിഷ്ടമായി, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. കഴിച്ചു നോക്കണം, ഉണ്ടാക്കി. നമ്മുടെ എം പി ആർ ഇവിടെ പെരുവല്ലൂരുണ്ട് കേട്ടോ. എം പി ആർ പിന്നെ മീൻ എവിടെ പറക്കൂല, എവിടെയെങ്കിലും പോലും കിട്ടും. പിന്നെ കാബേജ് ഇതൊക്കെ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കുക. എന്നിട്ട് എൻ്റെ കോമ്പിനേഷൻ നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് പറയും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ വീണ്ടും പുതിയ ഐറ്റമായിട്ട് കാണാം. പുതിയ വിഭവമായിട്ട് നിങ്ങൾക്ക് മുന്നിലെത്താമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നോക്കി തിരുവല്ലോ.